ട്രാൻസ്പോർട്ട് മന്ത്രി B.Ganesh Kumar ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇതേപോലുള്ള ഓപ്പൺ പ്രഖ്യാപനങ്ങളൊന്നും നടത്തുന്നില്ല. വേറൊന്നുമല്ല, ആ ഒരു തിരുവനന്തപുരത്തിലെ ഇലക്ട്രിക്കൽ ബസ്സിന്റെ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതിൽ ഉള്ള ഒരു പൊരുത്തക്കേട് കൊണ്ട് പുള്ളിക്കാരൻ നല്ല രീതിയിലുള്ള ട്രോളും സൈബർ ആക്രമണം കാര്യങ്ങളെല്ലാം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ പുറമെ മാതൃഭൂമി ന്യൂസ് ചാനലായാലും മലയാള മനോരമ, ഏഷ്യാനെറ്റ് ഇവരെല്ലാവരും അത്രയും രൂക്ഷമായിട്ട് വിമർശിച്ച ഒരു സംഭവത്തിൽ പുള്ളി ഇപ്പോഴൊന്നും ഇനി ഓപ്പണായിട്ടൊന്നും പറയുന്നില്ല. വിജ്ഞാപനമൊക്കെ വരും, ഇതിന്റെ പരിപാടികളൊക്കെ വരും, അപ്പം അറിഞ്ഞാൽ മതി എന്നുള്ള ലെവലിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ ഇപ്പോൾ വീണ്ടും ഗണേഷ് കുമാർ വന്നിരിക്കുകയാണ്. വേറൊന്നുമല്ല, RTO ഓഫീസുകളിലെ ഈ ഏജന്റുമാരിന്റെ ആ ഒരു സ്വീകാര്യതയും പിന്നെ ഈ ഒരു KSRTC private ബസ്സുകളുടെ ആ ഒരു നിരത്തുകളിലെ ആ ഒരു ബാലൻസിങ്ങും, കാരണം പ്രൈവറ്റ് ബസ്സുകൾ വേണം, ഗവൺമെൻറ് ബസ്സുകളും വേണം ഈ നാട്ടിൽ, അങ്ങനെയുള്ള ഒരു സെറ്റപ്പ്. കാരണം RTOമാരിലേക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ നേരെ ചെന്ന് കയറി കൊടുക്കുന്ന ഈ ഏജന്റുമാരുടെ മുന്നിലോട്ടാണ്. ഡ്രൈവിംഗ് ലൈസൻസ് ആയിക്കോട്ടെ, പിന്നെ എന്തെങ്കിലും മറ്റേ പേപ്പർ പുതുക്കേണ്ടതായിക്കോട്ടെ, എന്ത് തന്നെ ആയാലും എല്ലാവരും ചെന്ന് കയറി പോകുന്നത് നമ്മുടെ ഏജന്റുമാരുടെ അടുത്തോട്ടാണ്. അതുകൊണ്ട് തന്നെ ഭീമമായ തുകയാണ് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. വലിയ തുക കൊടുത്തിട്ടാണ് നമുക്ക് ലൈസൻസ് ആയാലും ഒരു റിന്യൂവൽ ആയാലും എല്ലാം കൊടുക്കുന്നത്. അതും വേറൊന്നുമല്ല, നമ്മൾക്ക് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ അതിന്റെ നൂലാമാല നമ്മൾക്ക് ഓടാൻ വയ്യ, അതിന്റെ പുറകെ ഓടാൻ വയ്യ എന്നൊന്ന് മടിച്ചിട്ടാണ് നമ്മളെല്ലാം കൊണ്ട് ഈ ഒരു ഏജന്റിന്റെ കയ്യിൽ കൊടുക്കുന്നത്. പിന്നെ ഏജന്റ് പിന്നെ RTOന്റെ കയ്യിൽ പിന്നെ എന്ത് ചെയ്യണോ, എന്ത് മറ്റേ പോക്കറ്റിലേക്ക് വെച്ച് കൊടുക്കണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള കാര്യം സംശയമാണ്, കൊടുക്കുന്നുമുണ്ട്. അപ്പൊ അതിന്റെ എല്ലാം ഒരു തെളിവ് ശേഖരിച്ചുകൊണ്ട് ഇപ്പോൾ മന്ത്രി ഗണേഷ് കുമാർ ഇപ്പോൾ നിലവിലെ എല്ലാ RTO ഓഫീസുകളിലും നിലവിൽ ക്യാമറ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം തിരുവനന്തപുരത്ത് നിന്ന് അറിയാം. കേരളത്തിന്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള RTO ഓഫീസുകളിലെ എല്ലാ വിവരങ്ങളും നമുക്ക് തിരുവനന്തപുരത്ത് അറിയാനുള്ള ഒരു സംവിധാനം ക്യാമറയിലൂടെ എല്ലാവരും വെച്ചിട്ടുണ്ട് നിലവിൽ. വേറൊന്നുമല്ല, ഏജന്റുമാർ ക്യാബിനിൽ വന്നിട്ട് അവരുടെ ഓഫീസ് പോലെ എന്താ അവരെന്തോ അവരാണ് RTO എന്നുള്ള ലെവലിലുള്ള പെരുമാറ്റവും കാര്യങ്ങളെല്ലാം വന്ന ആ ഒരു പരാതിയിൽ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നിലവിൽ ആ ഒരു നടപടി സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊരു സ്റ്റേജിൽ പരിപാടിയിൽ വന്നപ്പോൾ ആൾ പറയുന്നത് ഇങ്ങനെയാണ്.
ഏജന്റുമാരെല്ലാം സൂക്ഷിച്ചോണം. RTO ഓഫീസിനകത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഏജന്റ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് നിൽക്കുന്ന കണ്ടാൽ ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല, ഉദ്യോഗസ്ഥനെ അപ്പം തന്നെ സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ക്യാമറ അങ്ങ് തിരുവനന്തപുരത്ത് ഇരിപ്പുണ്ട്, ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഓഫീസ്. ഇതൊരു വീഡിയോ കണ്ടു, മലപ്പുറത്തും കണ്ടൊരു ഓഫീസിൽ ഓഫീസറുടെ മേശപ്പുറത്ത് ഒരാൾ ചാരി നിന്നുകൊണ്ട് ഫയലെടുത്ത് പരിശോധിക്കണം. ഇനി മേലിൽ ഒരു ഏജന്റും കൗണ്ടറിനകത്തേക്ക് കയറ്റാൻ പാടില്ല. കയറ്റിയാൽ വേറെ കുഴപ്പമൊന്നുമില്ല, ഏജന്റിനെ ഒന്നും ചെയ്യത്തില്ല, പക്ഷെ ഉദ്യോഗസ്ഥനെ ഞങ്ങൾ പുറത്താക്കും.
മലപ്പുറത്ത് നടക്കുന്ന എന്താണ്? നമ്മളെ മാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. കോടിക്കണക്കിന് രൂപയാണ് അടയ്ക്കാത്ത നികുതി, ജനങ്ങൾ അടച്ച നികുതി മാറ്റിയിട്ട് നികുതി അടയ്ക്കാത്തവന് നികുതി അടച്ചു എന്ന് രസീത് എഴുതി കൊടുത്തുകൊണ്ട് സർക്കാരിന് കോടികൾ നഷ്ടപ്പെട്ടു. 4 ഉദ്യോഗസ്ഥന്മാരെ സസ്പെൻഡ് ചെയ്തു. ഒരു ഓഫീസ്, തിരൂർ ഓഫീസിലിരിക്കുന്ന മുഴുവൻ സ്റ്റാഫിനെയും അടിപടലെ മാറ്റി. ഇതൊരു പ്രധാന വാർത്തയാണ്, നിങ്ങളാരും അറിയുന്നില്ല. കോടിക്കണക്കിന് രൂപ സർക്കാരിന് കിട്ടേണ്ട പൈസ കിട്ടാതെ കിട്ടി എന്ന് രസീത് കൊടുത്തിരിക്കുകയാണ്. എന്നാലോചിച്ച് നോക്കൂ, എന്തൊരു ചതിയാണ്. KSRTCയുടെ മാത്രം മന്ത്രിയല്ല ട്രാൻസ്പോർട്ട് മന്ത്രി, പ്രൈവറ്റ് ബസ്സുകളിലെയും മന്ത്രിയാണ്. കേരളത്തിൽ കൂടുതൽ പ്രൈവറ്റ് ബസ്സുകൾ വേണം. 2001 ഞാൻ മന്ത്രിയായിരിക്കുമ്പോൾ കേരളത്തിൽ 32,000 പ്രൈവറ്റ് ബസ് ഉണ്ടായിരുന്നു. 2001 2002 കാലഘട്ടത്തിൽ. 2006 ആവുമ്പോഴേക്കും ഇത് 38,000, 40,000-ത്തിനടുത്തേക്ക് വന്നു പ്രൈവറ്റ് ബസ്സുകളുടെ എണ്ണം. ഇന്ന് അത് 7,000-ത്തിൽ താഴെയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എവിടെ വന്നു വാങ്ങിക്കണം? എത്ര പേർക്ക് തൊഴിൽ പോയി, എത്ര ലിറ്റർ ഡീസൽ അടിക്കുന്നത് നമ്മുടെ അതിന്റെ നികുതി നമ്മുടെ സംസ്ഥാനത്ത് നഷ്ടപ്പെട്ടു, എത്ര റോഡ് ടാക്സ് നമുക്ക് നഷ്ടപ്പെട്ടു. ഇതൊക്കെ നമ്മൾ ചിന്തിക്കണം. അതെല്ലാം നഷ്ടപ്പെട്ടു നമുക്ക്. എന്തുകൊണ്ട് വന്നു? രണ്ട് കാരണങ്ങളേ ഉള്ളൂ. പ്രൈവറ്റ് ബസ്സുകാരും പ്രൈവറ്റ് ബസ്സുകാരും തമ്മിലുള്ള മത്സരം. പ്രൈവറ്റ് ബസ്സുകാരന്റെ തലയ്ക്കൽ KSRTC ഓടി മത്സരിച്ചോടി, KSRTCയും തൊലഞ്ഞു, പ്രൈവറ്റ് ബസ്സും തൊലഞ്ഞു.
കണ്ടില്ലേ, വിവരമുള്ള മന്ത്രിമാർ വന്ന അങ്ങനെയാണ്, അതിന്റെ A to Z കാര്യങ്ങൾ പഠിക്കും. അപ്പോൾ RTOന്റെ ഏജന്റുമാർ, നമ്മൾ എന്തുണ്ടെങ്കിലും ഈ ഏജന്റുമാരെ ഏൽപ്പിക്കുമ്പോൾ ഏജന്റുമാർ പറയുന്ന പോലെയാണ്. ഇനിയിപ്പോൾ ഏജന്റുമാർ എമ്മമാർ ഇനി പോക്കറ്റ് നിറച്ച് കൊടുക്കണ്ടാവും, അതിന്റെ കൂറായിരിക്കും. പക്ഷെ നമ്മൾ ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ ഇതിന്റെ പകുതി പൈസ ആവുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഇതിന്റെ കുറച്ച് പൈസ നമ്മളിപ്പോൾ ഒരു ഡ്രൈവിംഗ് ലൈസൻസിന് ഒരു 2 വീലറിന് 4 വീലറും കൂടി എടുക്കാൻ 7 രൂപ 8 രൂപ എന്തോ ആവുന്നുണ്ട് ഇപ്പോൾ. അത് ഡയറക്റ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ രീതിയിലുള്ള ചിലവും കുറവേ ഉള്ളൂ. പക്ഷേ മെനക്കെടാൻ വയ്യ, ഇനി അവൻ്റെ ഓരോ നൂലാമലകളും കാര്യങ്ങളും പേടിച്ചിട്ട് തന്നെയാണ് പോകാണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തിനും ഒരു ഇന്റർമീഡിയറ്റ് ആയിട്ടുള്ള ഏജന്റിനെ നമ്മൾ ബന്ധപ്പെടുന്നത്. അതാവുമ്പോൾ ആ പുള്ളി അവിടെ എല്ലാ പേപ്പറും നമ്മുടെ കൊണ്ട് കൊടുക്കും, ആ പുള്ളിൻ്റെ വണ്ടി തന്നെ എല്ലാം ചെയ്യും കാര്യങ്ങളെല്ലാം. അതാവുമ്പോൾ നമ്മളത് ഇതില്ല. പക്ഷേ ഇത് മുതലെടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ ഒരു ഇത്. കാരണം ഏജന്റിന്, കാരണം ഇപ്പൊ ഏതൊന്നും ഏജന്റ് ഇല്ലാണ്ട് ഒരു കാര്യം നടക്കില്ല എന്ന് വരെയായി. ഇപ്പൊ മന്ത്രി പറയുന്നത് ഓഫീസിനകത്ത് കയറി ഫയൽ വരെ പരിശോധിക്കേണ്ട ലെവലിലുള്ള ഒരു സ്വാതന്ത്ര്യം ഈ RTOമാർ ഏജന്റുമാർക്ക് കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇനി ആ പരിപാടി നടക്കില്ല. പരിപാടി നടന്നാൽ ഏജന്റൊന്നും ചെയ്യില്ല, സസ്പെൻഷൻ ചെയ്യും. ആര്? RTOനെ. അങ്ങനെ വല്ലതും കയറിയാൽ. കാരണം എല്ലാവരും ക്യാബിൻ്റെ അകത്ത് കയറിയിട്ട് ഒരു ഇതിനുള്ള പെർമിഷൻ ഇല്ല. അതെല്ലാം ഉദ്യോഗസ്ഥർ ചെയ്യേണ്ടതാണ്, ഏജന്റുമാരുടെ പണിയല്ല. അതുകൊണ്ട് അങ്ങനെ ചെയ്ത നിലവിൽ പണി പോകും എന്ന് തന്നെയാണ് മന്ത്രി മുഖത്തടിച്ചോലെ കാര്യം പറയുന്നത്. അങ്ങനെയൊക്കെ കുറച്ച് ശക്തരായ മന്ത്രി. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗണേഷ് കുമാർ, നമ്മുടെ മിനിസ്റ്റർ ഗണേഷ് കുമാറിനെ പണി ചെയ്യാൻ അനുവദിച്ചാൽ മതി. അതിൻ്റെ അടിയിൽ കൂടെ ഓരോ കുത്തിത്തിരിപ്പും കാര്യങ്ങളും, അല്ലെങ്കിൽ എല്ലാം സപ്പോർട്ട് ചെയ്യണമെന്ന് പറയില്ല, വിമർശിക്കേണ്ട കാര്യങ്ങളിൽ നമ്മൾ വിമർശിക്കുക തന്നെ ചെയ്യണം. പക്ഷേ പണിയെടുക്കാൻ അയക്കണം.
ഒരാൾ തുടങ്ങുമ്പോൾ തന്നെ അയാളിനെ ചവിട്ടി താഴ്ത്താനുള്ള പരിപാടി വേണ്ട. അതുപോലെ തന്നെ KSRTCന്റെ മന്ത്രി മാത്രമല്ല, പ്രൈവറ്റ് ബസ്സുകളുടെ മന്ത്രിയാണ്. കാരണം പ്രൈവറ്റ് ബസ്സുകൾ നിലവിൽ ഇവിടെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനജീവിതവും അല്ലെങ്കിൽ ഗവൺമെന്റിലോട്ടുള്ള വരുന്ന പൈസന്റെയും ഇത് നിലവിൽ ശരിയാവുകയുള്ളൂ. അല്ലാതെ KSRTC മാത്രം ഓടി ലാഭം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടപടിയാവില്ല. കാരണം റൂട്ട് ടാക്സ് അങ്ങനെയുള്ള ഡീസൽ കാര്യങ്ങളെല്ലാത്തിനും പ്രൈവറ്റ് ബസ് ഓടിയാലേ അതിന്റേതായ കുറച്ച് ഇത് കിട്ടുള്ളൂ. പക്ഷേ മത്സരയോട്ടം അതാണ് ഇവിടെ മെയിനായിട്ടുള്ളത്. മത്സരയോട്ടം ഉള്ളതാണ്. KSRTCക്കാർക്ക് പിന്നെ ഒരു ധൃതിയില്ല, അതിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. 10 മിനിറ്റ് 20 മിനിറ്റ് വൈകിയാലും കുഴപ്പമില്ല. പക്ഷേ പ്രൈവറ്റ് ബസ്സുകാർക്ക് അങ്ങനെയല്ല. അപ്പോൾ അതുകൊണ്ട് മന്ത്രി തന്നെ പറയുന്നുണ്ട്, ആ സമയത്ത് ഇത്ര പതിനായിരക്കണക്കിന് ബസ്സുകളുണ്ടായിരുന്നു, 30,000 ചില്ലറ ബസ്സുകളുണ്ടായിരുന്നു, ഇപ്പോൾ നേരെ 7,000 ചില്ലറയായി എന്നുള്ളത്. അപ്പോൾ തന്നെ മനസ്സിലാകണം ബസ്സിന്റെ ആ ഒരു ഇത്. കാരണം ഒരു ബസ് ഓണറാണ് എന്നൊക്കെ പറയാൻ തന്നെയാണ്, പക്ഷെ ആ മുതലാളി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും അതിന്റെതായ രീതിയിലുണ്ട്. പിന്നെ ഈ ഓരോരോ വർഷങ്ങൾ കൂട്ടുന്നതോറും മറ്റേ കൂടുന്തോറും ഈ റോഡ് ടാക്സിന്റെയൊക്കെ വർധനവും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അത് പിടിച്ചു നിൽക്കാൻ പറ്റാണ്ടാവും. പിന്നെ KSRTC ഓരോ ദിവസങ്ങൾ കൂടുന്തോറും പിന്നെ പ്രൈവറ്റ് ബസ്സുകൾ കൂടും, ഓരോ പിടിച്ചു നിൽക്കാൻ പറ്റാതാവുമ്പോൾ ഓരോരുത്തർ ആ ഒരു ഫീൽഡിൽ നിന്ന് ഒഴിവാകുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞാൻ പറയുന്നത് കറക്റ്റ് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. മുമ്പിലും പുറകിലുമായിട്ട് ഒരു പ്രൈവറ്റ് അതിന് പുറകെ പോകുന്നു, KSRTC മുമ്പിൽ കയറുന്നു, പുറകെ കയറുന്നു. ഈ മത്സരങ്ങൾ ഒരു വാശിയോടെ മത്സരിച്ച് എല്ലാവരും തോറ്റു. ആ യുദ്ധത്തെ, ആ പരീക്ഷയിൽ എല്ലാവരും തോറ്റു. ഈ വാശിയുള്ള മത്സരത്തിൽ ഒരു വശം KSRTC ദീർഘദൂര സർവീസുകളടക്കം നാഷണലൈസ് റൂട്ടുകളിൽ KSRTCയുടെ CITU union അനേക വർഷം കേസ് കൊടുത്തിട്ടാണ് കോട്ടയം കുമളി റൂട്ട് നമുക്ക് കിട്ടിയത്. KSRTC ജീവനക്കാർ നോക്കൂ, അവിടെ പ്രൈവറ്റ് ബസ് എല്ലാം മാറി. KSRTC ഉണ്ടെന്ന് പറഞ്ഞു, ഇപ്പൊ അതുമില്ല. വേറെ ആരാണ്ടൊക്കെ ഏതാണ്ട് ഒരു ടാക്സും അടയ്ക്കാത്ത വണ്ടികളുമായിട്ട് വന്ന് കൂടെയാണ്. ഇത് അനുവദനീയമല്ല. ഞാൻ വന്നതിന് ശേഷം തന്നെ 8 വണ്ടികൾ ഞാൻ കോട്ടയം കുമളി റൂട്ടിലേക്ക് വിട്ടു. കാരണം എന്താ, നമ്മൾ നാഷണലൈസ് റൂട്ടാണ്, നമ്മൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. നമ്മൾ പ്രൈവറ്റുകാരെ നിന്ന് KSRTC വേണ്ടി പിടിച്ച് CITUവിന്റെ യൂണിയൻ അനേക വർഷം സുപ്രീം കോടതിയിൽ വരെ കേസ് പറഞ്ഞ് സർക്കാരും ചേർന്ന് കേസ് പറഞ്ഞ് പിടിച്ചെടുത്ത ഈ റോഡ് നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല. ആ റൂട്ട് കോട്ടയം കുമളി നമ്മൾ ഉപയോഗപ്പെടുത്തണം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ബസ് കൂടട്ടെ. ഞാൻ പുതിയൊരാശയം, ഭരണഘടന നമ്മുടെ മോട്ടോർ വെഹിക്കിൾ ആക്ടിലുള്ള ഒരു ആശയം 2001 ഞാൻ നടപ്പിലാക്കണമെന്ന് ആഗ്രഹിച്ചു. പക്ഷേ അപ്പോൾ ഞാൻ രാജിവെച്ചു. പക്ഷെ ഇപ്പൊ തിരിച്ചു വന്നപ്പോൾ ഞാൻ ആദ്യം മുഖ്യമന്ത്രി എടുത്ത് പറഞ്ഞ ഒരാശയമാണ് കേരളത്തിന്റെ മുക്കിലും മൂലയിലും പൊതുഗതാഗതം കൊണ്ടുവരുന്നതിന് ഒരു സംവിധാനം. മോട്ടോർ വെഹിക്കിൾ ആക്ടിൽ പറഞ്ഞിരിക്കുന്ന ഒരു വ്യവസ്ഥയനുസരിച്ച് സംസ്ഥാന സർക്കാരിന് റൂട്ട് ഫോർമുലേറ്റ് ചെയ്യാൻ അധികാരമുണ്ട്. ആ അധികാരം
പക്ഷെ ഐഡിയ ഒക്കെ കുഴപ്പമില്ല. പക്ഷെ ഇതിനൊക്കെ ഇതായിട്ട് നമ്മുടെ കൂടെയുള്ള ബാക്കിയുള്ള ഭരണാധികാരികളും പിന്നെ ഇതിൽ മെയിനായിട്ടുള്ള ഡിപ്പാർട്ട്മെന്റിലെ ഹെഡുകളും മെയിൻ അതിലുപരി ഇതിലുള്ള ജീവനക്കാർ എന്നുവെച്ചാൽ ഈ യൂണിയന്റെ ഇതെല്ലാം മറന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഇതിനൊന്ന് കരകയറ്റി കൊണ്ടുവരുന്ന യൂണിയനിലുള്ളവരും തൊഴിലാളികളും വിചാരിച്ചു കഴിഞ്ഞാൽ ഈ ഒരു KSRTCനെ നിലവിൽ കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ മന്ത്രി ഒന്ന് പറഞ്ഞു ഇത് തന്നെ ചെയ്യണം എന്നുള്ള ലെവലിൽ അവർ നിൽക്കില്ല. കാരണം അവർക്ക് അവരുടേതായ അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു ഒന്നിച്ചിണങ്ങി കൊണ്ടുപോയാലേ ഇപ്പം നിലവിൽ ഈ പറഞ്ഞ പോലെയുള്ള കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അതൊന്ന്. പിന്നെ ഈ കുറേ ആൾക്കാരുണ്ട് KSRTCന്റെ പേരുദോഷം പറയിപ്പിക്കുക, എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ഉണ്ട് പേരുദോഷം പറയിപ്പിക്കുന്നവർ. അവരിനെയൊക്കെ ആദ്യം ഒന്ന് ഒതുക്കിയിട്ട് എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മൂലയിൽ കൊണ്ട് നിർത്തുക. അതാണ്. വേറെ എന്ന് വെച്ചാൽ ഒരു 10 പേരുണ്ടെങ്കിൽ ഒരുത്തൻ മതി ആ 10 പേരിന്റെ പേരും നാശമാക്കാൻ. അതുപോലെ നമുക്ക് കുറേ വീഡിയോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുള്ളതാണ്. ഈ കണ്ടക്ടർമാർ യാത്രക്കാരൻ്റെ അടുത്ത് ചൂടാവുന്നത്, ഡ്രൈവർമാർ തല്ലാൻ പോകുന്നത്, അടിക്കാൻ പോകുന്നത്, പിന്നെ റോട്ടിൽ അലക്ഷ്യമായിട്ട് വണ്ടി ഓടിച്ചിട്ട് അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നത്, പിന്നെ ഓവർടേക്ക് ചെയ്തിട്ട് റോങ് റൂട്ടിൽ കൊണ്ട് ബസ് നിർത്തുന്നത്, പിന്നെ തെറി വിളിക്കുക, ഇതെല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിനെയൊക്കെ ആദ്യം അറുതി വരുത്തണം. KSRTCയും അല്ലെങ്കിൽ പ്രൈവറ്റ് ആയാലും KSRTC ആയാലും പൊതുജനങ്ങളുടെ അടുത്തൊരു ഇൻട്രാക്ഷൻ അത് വരണം. ആ ഒരു വന്നാലേ എല്ലാവർക്കും ഓ, ശരി, ഓ, കുഴപ്പമില്ല, സേഫ്റ്റി എന്നുള്ള ലെവലിൽ പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ സേഫ്റ്റി ഇല്ലാന്നല്ല ഞാൻ പറഞ്ഞത്. ഒന്ന് രണ്ട് ചില കുറെ ഈ ഒരു കുരുത്തം കെട്ട കുറെ പേരുണ്ട്, അവരിനെയൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റണം. അത് നമ്മൾ തെരഞ്ഞു കണ്ടുപിടിക്കണം. അതുകൊണ്ട് എന്തെങ്കിലും ഒരു അനിഷ്ട സംഭവം എവിടെയെങ്കിലും രീതിയിൽ ഈ കണ്ടക്ടറിന്റെ ഭാഗത്തോ ഡ്രൈവറിന്റെ ഭാഗത്തോ ഉണ്ടായാൽ അത് മാക്സിമം മന്ത്രിയിലോട്ട് എത്തിക്കുക, അല്ലെങ്കിൽ അതിൻ്റെതായ ഭരണാധികാരികളിൽ എത്തിച്ചിട്ട് അത് ആരാണോ അങ്ങനെ ചെയ്യുന്നത് അവരിനെ മെയിനായിട്ട് മാറ്റണം. എന്നാൽ നമുക്ക് KSRTCയിൽ കയറാനുള്ളൊരു ആ ഒരു മനസ്സ് നിലവിലുണ്ടാവുള്ളൂ.
കൊടുത്തപ്പോൾ ശംഖുമുഖത്ത് പുറപ്പെട്ട് കിഴക്കേക്കോട്ട വന്ന് പേരൂർക്കടയിൽ വന്ന് ഇന്ദിരാനഗറിൽ പോകണം വണ്ടി, അടുത്ത വണ്ടി AKG നഗറിൽ പോകണമെന്നാണ് പെർമിറ്റ്. അത് പേരൂർക്കടയിൽ എത്തുമ്പോൾ കട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ജനങ്ങൾ ബോധവാന്മാരായി, റെസിഡൻസ് അസോസിയേഷൻകാർ ബോധവാന്മാരായി, വണ്ടി വന്നേ പറ്റുമെന്നായി. ഒരു 20-25 കിലോമീറ്റർ വരുന്ന പുതിയ റൂട്ടുകൾ കണ്ടെത്തുകയാണ്. നാഷണലൈസ് അല്ലാത്ത റൂട്ടുകൾ കണ്ടെത്തി, പ്രൈവറ്റ് ബസ്സും ഇല്ല, KSRTC ഇല്ലാത്ത റൂട്ടുകൾ ചേർത്ത് ഒരു ലിസ്റ്റ് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ റൂട്ട് ഫൈനലൈസ് ചെയ്യുന്നത് MLAയുടെ അധ്യക്ഷതയിൽ MPയും മറ്റ് ജനപ്രതിനിധികളും കൂടി ഇരുന്ന് സാമൂഹ്യ പ്രവർത്തകർ, സമൂഹത്തിലെ ഇപ്പൊ ട്രാൻസ്പോർട്ടിന് പൊതുഗതാഗതത്തോട് താല്പര്യമുള്ളവർ, ഇവരെല്ലാവരും കൂടി ഇരുന്ന് ചർച്ച ചെയ്തിട്ട് ഇത് ഫൈനലൈസ് ചെയ്യും. പക്ഷേ ഫൈനലൈസ് ചെയ്യുമ്പോൾ ഈ ഉടമസ്ഥനായി എടുക്കുന്ന ആളിന് ദാരിദ്ര്യം വരരുത്.
കണ്ടില്ലേ, സംഗതി പറയുന്ന ഐഡിയ എല്ലാം കൊള്ളാം. പക്ഷെ ഇതെല്ലാം പ്രായോഗികമാക്കണമെന്നുണ്ടെങ്കിൽ കൂടെ നടക്കുന്ന അല്ലെങ്കിൽ ഇതിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികളുടെയും മറ്റു സഹപ്രവർത്തകരുടെയൊക്കെ ഒരു പിൻബലം തന്നെ വേണം. അല്ലാതെ ഒരാൾ മാത്രം, ഇത് രാജഭരണമല്ല, ഒരാൾ മാത്രം പറയുന്നത് കേൾക്കണമെന്നല്ല. എല്ലാവരുടെ ഒരു ഒത്താശ, ഒരു ടീം വർക്കായിട്ട് ചെയ്താലേ ഇത് രക്ഷപ്പെടുള്ളൂ. കാരണം പുള്ളിനെ പണിയെടുക്കാൻ അയക്കണമെന്ന് അതേ പറയുള്ളൂ. കാരണം ഇത്രയും കാലം ഇരുന്നൊരു മന്ത്രി തന്നെ പറഞ്ഞിട്ട് പോയി KSRTCനെ ഒരു കാലത്തൊന്ന് മെച്ചപ്പെടുത്താൻ പറ്റില്ല എന്നുള്ളത്. അതിങ്ങനെ പറഞ്ഞിട്ട് പോകുമ്പോൾ ഓട്ടോമാറ്റിക്കലി പിന്നെ എന്തിനാണ് ഇത്രയും വർഷം അല്ലെങ്കിൽ ഇത്രയും കാലം മന്ത്രിയായിട്ട് ഇരുന്നു എന്നുള്ള ചോദ്യചിഹ്നമുണ്ട്.
കാരണം ഇപ്പോൾ ഗണേഷ് കുമാർ വന്ന് പറയുന്നത് ഞാൻ ലാഭത്തിലാക്കി കാണിച്ചു തരാൻ വേണ്ട വന്നത്, അതിന് കൗണ്ടറായിട്ടാണ് ഇത് എത്ര ചെയ്താലും ലാഭത്തിലൊന്നും ആകാൻ പോകില്ല എന്നുള്ളത്. അപ്പൊ ഇത്രയും കാലം നമ്മുടെ കരവടച്ചിട്ട് പൈസയും കരവടച്ച പൈസയും കൊണ്ട് ശമ്പളവും മേടിച്ചിട്ട് പുട്ടും കടലയും അടിച്ചിട്ടുള്ള പോക്ക് എന്തിനാന്നുള്ള കാര്യം അറിയില്ല. എന്തെങ്കിലും ചെറിയായിട്ടൊരു മാറ്റം നിലവിൽ കൊണ്ടുവന്നാൽ അടുത്ത പ്രാവശ്യം ഭരണം കിട്ടിയാൽ അങ്ങനെ, അല്ലാത്ത പക്ഷം അത് ഫോളോ അപ്പ് ചെയ്തിട്ട് വേറെ മന്ത്രിമാർക്ക് പോവാം. അതിനുള്ളൊരു തുടക്കം ഉണ്ടാക്കി വെക്കണം. അതിന് ഈ മന്ത്രി, വിവരമുള്ള ഒരു മന്ത്രി നേതൃത്വത്തിൽ വേണം. അത് നിലവിൽ കിട്ടിയിട്ടുണ്ട്. അത് മാക്സിമം അതുപോലെ വിനിയോഗിക്കാൻ നിൽക്കുക. അല്ലാതെ ഒരാൾ നല്ലത് പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുക, മോശമാണെങ്കിൽ മോശം തന്നെ പറയുക, സപ്പോർട്ട് ചെയ്തിട്ട് അവർ കൂടെ നിൽക്കുക. അല്ലാതെ ഈ ഒരു തളർത്തലും ഒരു ട്രോളും കാര്യങ്ങളും മുൻവിധിയില്ലാത്ത ഓരോ കാര്യങ്ങൾ പറയലും ചെയ്യലും എല്ലാം പറഞ്ഞിട്ട് ഒരാളെ തളർത്തുമ്പോൾ നല്ലൊരു മന്ത്രിനെ കൂടെ നഷ്ടപ്പെടുന്നുള്ള കാര്യം മനസ്സിലാവും. കാരണം ഇത്രയും ഐഡിയ ഉള്ള ഒരാൾ നിലവിൽ അവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് ഈ ഗണേഷ് കുമാർ, പിന്നെ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ ഒരു ടൂറിസം മന്ത്രിയെ കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കൊണ്ടുവരും. പക്ഷെ കൊണ്ടുവരുന്നതിലുപരി ഇത് കൊണ്ടുവരണമെങ്കിൽ ഇതിന്റെ എല്ലാ നേതൃത്വം കൂടി ഒരുമിച്ച് നിൽക്കണം, ബാക്കിയുള്ള മന്ത്രിമാരെല്ലാവരും കൂടിയിട്ട് ചെയ്യാന്നുള്ളത്. അങ്ങനെ ചെയ്യാൻ പണിയെടുക്കാൻ വിട്ടു കഴിഞ്ഞാൽ KSRTC രക്ഷപ്പെടും. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പോഴും കട്ടപ്പുറത്ത് തന്നെ ആയിരിക്കും.